എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം. കള്ളത്തനങ്ങൾ ഉണ്ടെങ്കിൽ പൊളിഞ്ഞടുങ്ങും, അല്ലെങ്കിൽ അത് നാട്ടുകാർ വലിച്ചു കീറി പൊളിച്ചടുക്കും എന്ന് ഉള്ളത് വളരെ സത്യസന്ധമായൊരു കാര്യമാണ്. നമ്മുടെ ജാസ്മിൻ ജാഫർ തള്ളു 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 തള്ളാസ് വണ്ടി. കാരണം വേറൊന്നുമല്ല, ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് അഫ്സലുമായിട്ടൊരു ബന്ധമല്ല, എനിക്ക് അഫ്സലിനെ അറിയില്ല, എനിക്ക് അവൻ എനിക്കറിഞ്ഞൂടാ, അത് വീട്ടുകാർ തമ്മിൽ എന്തൊക്കെയോ എന്നാണ് നമ്മുടെ ജാഫർ കട ജാസ്മിൻ ജാഫർ മകൾ പറഞ്ഞത്. പക്ഷേ ഇതാ ഇവിടെ ഞാൻ സൈഡിൽ കൊടുക്കുന്ന ഈ വീഡിയോ നിങ്ങളൊന്ന് കാണൂ ഗൈസ്, കാണൂ, കൺകുളിർക്കെ കാണൂ, കൺകുളിർക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചിരിക്കൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കണ്ടല്ലോ, അവക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞ ആളാണ്, അവന്റെ കൂടെ ഇരുന്നാണ് ഞണ്ണുന്നത്. അവന്റെ കൂടെ എടുത്തിട്ടുള്ള വീഡിയോസാ, സെൽഫീസാ. അവനെ അറിയത്തില്ല പോലും, അവനെ അറിയില്ല. അവൻ വീട്ടുകാരെന്താ, വീട്ടുകാരെ കണ്ടിട്ടുള്ളൂ, ഇവള് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവളാ. ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്ന, ഒരുമിച്ച് കഴിക്കുന്നു, അറിയത്തില്ല വീട്ടുകാർ. ഈ സാധനം അറിയുന്ന നാണമില്ലേ, നാണമില്ലേ? ഒരു പയ്യനെ ചതിക്കല്ലേ ഈ ചെയ്യുന്ന? ജിൻഡോരെ അടുത്ത് പോയിരുന്ന് വെളുപ്പിക്കുന്ന ഇവളെ വിചാരം എന്താ? ജനങ്ങളിതൊന്നും കാണുന്നില്ലെന്നാ ഇവള് വിചാരിക്കുന്നത്? ജനങ്ങൾ പൊട്ടന്മാരെ കണക്കിന് ഇരിക്കുന്നെന്നാണ് വിചാരം? കോമഡിയാണേ. ഇനിയും വിശ്വസിക്കൂ ഇവളെയൊക്കെ? സീരിയസ്ലി ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് അത് ആരുടെ ഡയറക്ഷനിലാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ പറയുന്ന പോലെ ജിൻഡോയുടെ അടുത്ത് പോയിരുന്ന് പറയാണ് എനിക്കറിയത്തില്ല, അത് വീട്ടുകാർ ഇപ്പൊ ഉളുപ്പില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ? പുറത്തെ ഈ സാധനമൊക്കെ ജനങ്ങൾ വലിച്ചീറി ഒട്ടിക്കുമെന്ന് നമുക്ക് അറിയത്തില്ലേ? അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി മാത്രം മതിയാ? ആൾക്കാർ 10 തെറി പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എന്നെ 10 ആൾക്കാർ അറിഞ്ഞാൽ മതി, ചർച്ച ചെയ്താൽ മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് മാത്രമേ ഉള്ളൂ. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണേ. ഇന്ന് നെഗറ്റിവിറ്റി പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ എനിക്ക് അതിനോടത്ര യോജിപ്പുള്ളൊരു കാര്യമില്ല. വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ ഈ കാണിച്ചു കൂട്ടിയത് മൊത്തം. മനസ്സിലായ? കാരണം ആ അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ഇന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്കിന് ഒരു കൈയും കണക്കുമില്ല. സൈബർ അറ്റാക്ക് ആയാലും പുറത്തവൻ പോയി കഴിഞ്ഞാലും അവൻ ആൾക്കാർ കാണുന്ന കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിന്റെ പിറകെ ഈ അന്തങ്ങള്, ഈ ആർമി, ഈ മുല്ലപ്പൂവിന്റെ ആർമിയും PR എല്ലാം കൂടി ചേർന്നിട്ട് അത് വേറൊരു സൈഡിൽ കൂടി സൈബർ അറ്റാക്ക്. എന്തൊക്കെ നേരിട്ടിട്ടാണോ എന്താ അവൻ ഈ ലോകത്ത് ജീവിക്കുന്നത്. അവന്റെ ജീവിതം തന്നെ കുളം തോണ്ടിയിട്ടാണ് പോയതെന്നേ ഞാൻ പറയത്തുള്ളൂ. കുളം തോണ്ടിയിട്ട് ലൈഫിൽ അവൻ ഇതിൽ പറയാൻ ഇനി അവൻ റിഗ്രറ്റ് ചെയ്യാൻ വേറെ ഒന്നും കാണത്തില്ല. മനസ്സിലായ? പക്ഷെ ഈ അഫ്സൽ വന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ വീണതുകൊണ്ട് മുന്നേ രക്ഷപ്പെട്ടു. അവൻ ഇതിൽ നിന്ന് കുറെ സൈബർ അറ്റാക്കിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. അതിനു മുമ്പേ സിയാദ് രക്ഷപ്പെട്ടു. പക്ഷെ അഫ്സല് പെട്ട് അടവടലവൻ പെട്ട്, അവൻ തേഞ്ഞ് എന്ന് തന്നെ ഞാൻ പറയും. അവൻ തേഞ്ഞൊട്ടി എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലാവും? ഒരു പയ്യന്റെ ജീവിതം മൊത്തം കുളം തോണ്ടി നാറാണത്താക്കി വെച്ചിട്ട് പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ചില എണ്ണം സംസാരിക്കുന്നുണ്ട്, അത് അവളുടെ റൈറ്റ് ആണ്, അവൾക്ക് അവളുടേതായ ജീവിതം തീരുമാനിക്കേണ്ട റൈറ്റ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബ്രേക്കപ്പ് എടുത്താൽ അത് അങ്ങനെയാണ്, ആനയാണ്, തേങ്ങയാണെന്നൊക്കെ പറയാനുള്ള എൻ്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, സീരിയസ്ലി ഞാൻ പറയാം. അവൻ എന്തിനാണ് തേച്ചതെന്നുപോലും അവനറിയത്തില്ല ഇതുവരെ.
അവൻ അറിയുന്നില്ലെന്ന് തോന്നുന്നു. ഗബ്രി പോയതിനു ശേഷം എന്തോ ഞാനിനി ഗബ്രി ഇല്ലെങ്കിൽ ഷോ കിട്ടിയതൊക്കെ പോകുന്നൊക്കെ പറഞ്ഞല്ലോ, കാണാനില്ലല്ലോ, ഇതുവരെ ഇറങ്ങിയില്ലേ? ഗബ്രി പോയത് അറിഞ്ഞില്ലേ? അറിയാൻ പാടില്ലാത്തതാണ് ചോദിക്കാണ്. പറയുന്ന വാക്കിനെങ്കിലും കുറച്ച് വില വേണം. അതുമില്ല, കൊടുത്ത വാക്കും പാലിക്കാൻ അറിഞ്ഞൂടാ. കഷ്ടം കേട്ടോ. ഞാൻ അഫ്സലിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. സീരിയസ്ലി പറയാം, ഒരു പയ്യൻ ലൈഫിൽ ഇതിന്റെ അപ്പുറം അനുഭവിക്കാൻ വേറെ ഒന്നുമില്ല. ഇപ്പോഴും ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ജാസ്മിൻ ഉയിര് ബാക്കിയെല്ലാം തൈരെന്ന് ജാസ്മിൻ കുറെ ഇമോജി ലവ് ഇമോജിയൊക്കെ അടിച്ച് വയ്ക്കുന്നവന്മാരടുത്ത് എനിക്ക് പറയാനുള്ളത് നിനക്കൊക്കെ പോയി തൂടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്ക് പുച്ഛം തോന്നണം, അത്രയ്ക്ക് പുച്ഛം സീരിയസ്ലി. ഇതിന്റെ പിന്നാലെ അസ്ലയുടെ നെഞ്ചത്ത് ഒരെണ്ണം പോയി കയറി. അസ്ലയാണ് ഇതിനെല്ലാം കാരണമെന്നും പറഞ്ഞും കൊണ്ട് അസ്ലയുടെ നെഞ്ചത്ത് പൊങ്കാലയിടാൻ പോയി. എല്ലാത്തിനും ഞാൻ സത്യം പറയാല, എന്റെ വായിരിക്കണ എനിക്കങ്ങ് കുരു പൊട്ടാണ് ഈ കേസുകളൊക്കെ കാണുമ്പോൾ. ഇതിന്റെ ഇടയിൽ കൂടി ജാഫറൊക്കെ പോയി കേസ് കൊടുക്കണം ബാക്കി യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്ത്. ഇതെല്ലാം കൂടി മറ്റേ എന്തോ അവിയൽ പരുവത്തി കിടക്കണ, ചുമ്മാ മലിഞ്ഞ് കിടക്കണ. മോള് കാണിച്ചു കൂട്ടണൊക്കെ ആദ്യം പോയി നോക്ക്. മോള് കാണിച്ചു കൂട്ടണ നോക്കിയിട്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറി. 10-34 യൂട്യൂബേഴ്സിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. എന്ത് വാങ്ങാത്തലിക്കാന്ന് എനിക്കറിയത്തില്ല. കഷ്ടം. എനിക്ക് നിങ്ങളെ കാര്യത്തിലൊക്കെ ഭയങ്കര പുച്ഛവും സഹതാപമൊക്കെയാണ് തോന്നുന്നത്. സഹതാപമൊന്നും സഹതാപം അഫ്സലിന്റെ കാര്യത്തിൽ, നിങ്ങളുടെയൊക്കെ കാര്യത്തിൽ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. അവൻ അറിയത്തില്ല തോന്നുന്നു. എനിക്ക് ഈ വീഡിയോ കൂടി കണ്ടപ്പോ അങ്ങ് കുരു പൊട്ടിക്കുക, കുരു പൊട്ടിക്കുക. അവനെ അറിയത്തില്ല, അവക്കൊന്നും അറിയത്തില്ല. അവള് ജുജുജു ആവ. കഷ്ടോടാ കഷ്ടം. ഒരു പയ്യന്റെ ലൈഫൊന്നും തൊലഞ്ഞാലും തൊലച്ചാലും ഇവിടെ ചോദിക്കാനും പറയാനും ഒരു വട്ടിക്കുഞ്ഞുമില്ല. അവൻ അനുഭവിക്കുന്ന സൈബർ അറ്റാക്കിനോ അല്ലെങ്കിൽ അവന്റെ ജീവിതം സ്പോയിലായതിനോ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനോ ഒരു തേങ്ങയ്ക്ക് ഇവിടെ ആരുമില്ല. ഒരു പെണ്ണിനെന്തെങ്കിലും പറ്റി എല്ലാവരും കൂടി കുറ്റിയും പറിച്ചിറങ്ങിക്കോളും. ഒരു പയ്യന്റെ ജീവിതത്തിനൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു റിയാലിറ്റി ഷോയ്ക്ക് അകത്ത് പോയിട്ട് ഒരു മനുഷ്യൻ കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കൃത്തനവും കാണിച്ച് ഒരു ക്വാളിറ്റി ഇല്ലായ്മ നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന വെരി വെരി റോങ് മെസ്സേജ് കൊടുത്ത ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇവളുടെയൊക്കെ മൂട് താങ്ങി നടക്കാനും ഇവിടെയൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛമാണ് തോന്നുന്നത് കേട്ടോ. വെറും പുച്ഛം. നീയൊക്കെ PR പൈസ വാങ്ങി ഞണ്ണിയാ, എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഭയങ്കര പുച്ഛമാണോ തോന്നുന്നത്. ഈ പൈസ വാങ്ങി ഞണ്ണിയിട്ട് നീയൊക്കെ ഈ കിടന്ന് കുരയ്ക്കുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും വലിച്ചു കയറും. കുറേ ഗ്രൂപ്പുകളിൽ കുറേ എണ്ണം കിടന്ന് മെഴുകുന്നുണ്ട്. ഒരെണ്ണത്തിനും വെറുതെ വിടത്തില്ല. മനസ്സിലായി? എല്ലാത്തിൻ്റെയും വോയിസും എല്ലാത്തിൻ്റെയും ഗൂഢാലോചനകളും എല്ലാം വലിച്ചു കീറി ഒട്ടിച്ചിട്ട് തന്നെ പോകത്തുള്ളൂ. അത്ര മോശമാണ്, അത്ര മോശം. ഇത്രയും വൾഗാരിറ്റി നിറഞ്ഞ സാധനങ്ങൾ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും മോശം ക്യാരക്ടർ പിടിച്ചതിനൊക്കെ. ഈ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്യും. പുച്ഛം, പുച്ഛം, പുച്ഛത്തിന്റെ എക്സ്ട്രീം ലെവൽ. അതിന്റെ എനിക്ക് വാക്കുകൾ വരണില്ലേ, വാക്കുകൾ വരണില്ലേ. എനിക്കാണെങ്കിൽ ഒരു ചൊറിഞ്ഞാണ് വരണത്. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, ഈ എൻഗേജ്മെന്റ് സമയത്ത് എടുത്തതും അതിനുശേഷം അഫ്സലായിട്ടൊക്കെ ഉള്ള വീഡിയോ കണ്ടില്ലേ? നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒന്നും തോന്നുന്നില്ലേ? അവന്റെ അവസ്ഥ ഒന്നും തോന്നുന്നില്ലേ? ഒരു പയ്യന്റെ അവസ്ഥ.
അവൻ പട്ടി, അവനെ കഴിവില്ലാത്തവൻ എന്നുള്ള രീതിയിലൊക്കെയാണ് ആക്കി വെച്ചിട്ടുള്ളത്. എനിക്ക് അറിയാൻ പറ്റില്ല, ഞാൻ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ കണ്ടാ, അവന് കഴിവില്ലാത്തതുകൊണ്ടാണ് അവള് പോയത്. എനിക്ക് സത്യം പറയാം പുച്ഛം തോന്നാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു നിങ്ങളുടെയൊക്കെ ഈ എന്താണ് ചിന്താഗതി എന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്നോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നോ പോലും എനിക്കറിഞ്ഞൂടാ. എനിക്ക് വാക്കുകൾ പോലും കിട്ടണില്ല. ഞാൻ ഒരുമാതിരി ബ്ലിങ്ക് അടിച്ചിരിക്കുകയാണ്, ബ്ലിങ്ക് അടിച്ച് അവസ്ഥ. പണ്ടൊരിക്കൽ നമ്മുടെ അസ്ലാം മാർലിയുടെ അടുത്ത് ഇവള് ചെയ്തു കൂട്ടിയ ഒരു പരിപാടികൾക്കാണ് അവൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മ എന്ന് പറയുന്ന സാധനം അടിച്ച് ഇവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അധിക താമസമൊന്നുമില്ല. ഈ അഫ്സലിൻ്റെ അടുത്ത് ചെയ്തതിനും ഈ ഓരോരുത്തരുത്തർ ഇവൾ ചെയ്യുന്നതും എല്ലാത്തിനും ഇവള് കർമ്മ അടിച്ചത് എനിക്ക് അറിഞ്ഞൂടാ. ഇവളുടെ ലൈഫ് ഏത് രീതിയിൽ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു ആരുടെയും ജീവിതം തകരരുതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ കാണിക്കുന്ന പേക്കൂത്തുകൾ വിളിച്ചു പറയാണ്ടിരിക്കാനും ചൂണ്ടിക്കാണിക്കാണ്ടിരിക്കാനും എനിക്ക് പറ്റുന്നില്ല. മനസ്സിലായ? ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എങ്ങനെ ആകരുത്, അതിന്റെ എല്ലാ ക്വാളിറ്റിയും അതിന്റെ എല്ലാ മോശം ക്വാളിറ്റികളും നിറഞ്ഞ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ഭയങ്കര മോശമാണ്. ഇതിന് പുറത്ത് വന്നിട്ട് ഇവൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അഫ്സലിനെ പറഞ്ഞ് പൊട്ടനാക്കി വീണ്ടും അവനെ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കുവോ? എനിക്കറിഞ്ഞൂടേ. അതെന്റെ ഗെയിമായിരുന്നു, അത് ആ ഷോയ്ക്ക് അകത്ത് തീർന്നു, അത് അവിടെ മാത്രമേ ഉള്ളൂ, അതെന്റെ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടം തട്ടിച്ച് അവനെ വീണ്ടും കറക്കി എടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പോയി വിടല്ലേ മുത്തേ അഫ്സലെ, നീ നിന്റെ ലൈഫ് സ്പോയിലായി പോകും. ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം. ഇതെന്താണ് ഇവളൊക്കെ മനസ്സിലിരിപ്പെന്ന ഉദ്ദേശം നീ എനിക്ക് പിടികിട്ടണല്ലോടെ. ഞാൻ ഒരു ബ്ലണ്ടർ അടിച്ച് ബ്ലിങ്കി അടിച്ചിരിക്കുകയാണ് അവസ്ഥ. എനിക്ക് അറിയത്തില്ല, ഞാൻ വീട്ടുകാർ മറ്റേ നോക്കി വെച്ചതാണെന്ന്. ഐശി, ഇതിനേക്കാൾ അന്തസ്സുണ്ടല്ലോടാ ഇവളൊക്കെ സപ്പോർട്ട് ചെയ്യണതിനൊക്കെ. എനിക്കൊന്ന് ഞാൻ വലിച്ചു കീറും കേട്ടാ. ഈ രമ്യയൊക്കെ സത്യം പറഞ്ഞാ പറയുന്ന കേസുകൾ ഈ ഒരു വോയിസ് ഇടയ്ക്കിടയ്ക്ക് വെക്കാറില്ല, ആ സാധനത്തിന്റെ പേരാണ് രമ്യ. എനിക്ക് ഡീറ്റെയിൽ അടക്കം അറിയാം, എല്ലാം സ്ഥലം അടക്കം എനിക്കറിയാം. വേണ്ടാന്ന് വെച്ച് വിടുകയാണ്. എന്തായാലും വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ചു പറയുകയാണെങ്കിൽ നിന്റെയൊക്കെ ക്യാരക്ടറുകളും വലിച്ച് എക്സ്പോസ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഗൈസ്. ഒരു പയ്യന് ഒരു പ്രശ്നം വന്ന ചോദിക്കാൻ ഇവിടെ ഒരു നായ്ക്കളുമില്ല. പുച്ഛം, വെറും പുച്ഛം, വെറും പുച്ഛം. നീയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോ ഇവിടെ പയ്യനോ പെണ്ണോ ഒന്നും വേറെ തിരിച്ച് കണ്ട ആരെ സപ്പോർട്ട് ചെയ്യാൻ ഞാനില്ല. ആരുടെ ഭാഗത്താണ് ശരി അവരെ സപ്പോർട്ട് ചെയ്യും. കഷ്ടം തോന്നാണ്, വെറും പുച്ഛം. പിന്നെ വേറെ കുറെ എണ്ണം വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ മെഴുകാറുണ്ട്, നീ ജാസ്മിനെ വിറ്റല്ല ജീവിക്കണേ, അവളുടെ പൈസക്ക് അവളെ വെച്ച് വീഡിയോ ഉണ്ടാക്കിയല്ലാടാ നീ ചെയ്യണേന്ന്. ഞാൻ അവളെ കുറിച്ച് മറ്റേ ഇല്ലാത്ത കാര്യമല്ല പറഞ്ഞു കൊടുക്കണ്ടേ. ഇന്നലെ ഒരുത്തൻ വന്ന് എന്റെ പേഴ്സണലി കമന്റ് ചെയ്യാണ്, നീ ജാസ്മിനെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് നീ എന്താടാ മറ്റേതാണ് മറിച്ചാണെന്ന്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല മുത്തുമണികളെ. ഞാൻ ഇല്ലാത്ത കാര്യമല്ല വിളിച്ചു പറയണതാ? ഉള്ള കാര്യങ്ങളല്ലേ ഈ കാണിക്കുന്ന ഈ ഓരോ പേക്കുത്തുകളല്ലേ വിളിച്ചു പറയുന്നേ. ഇതൊക്കെ ശരിയാണോ നിനക്കൊക്കെ തോന്നുന്നുണ്ടോ? Bloody fools. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കിട്ടണം. ബൈ.